മനുഷ്യനെ പറ്റി പറയുന്നത് എല്ലാ ജീവികളിൽ വെച്ചും ശ്രേഷ്ഠത്വമുള്ളത് മനുഷ്യജന്മത്തിനാണ്. ആ ശ്രേഷ്ഠത്തെ നമ്മൾ ഇന്ന് പല ശാസ്ത്രബോധങ്ങളിൽ കൂടിയും കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. എങ്കിലും നമ്മൾ ഈ സത്യമെന്നും മിഥ്യയെന്നും പറയുന്നത് പോലെ ഒരു വ്യക്തിയുടെ പ്രവർത്തനത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കാര്യങ്ങളും അതിൽ ശ്രേഷ്ഠത്വമില്ലാത്ത, അതായത് സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത പ്രവർത്തനങ്ങളും ഉണ്ടായിരിക്കും. ഇതിൽ നാം എപ്പോഴും അതിനകത്തിൽ ആ പ്രവർത്തന ദൂഷ്യത്തിലുള്ള എന്തോ അതിനെ വളരെ സൂക്ഷ്മതയോടെ സൂക്ഷിക്കുന്നുണ്ട്. എല്ലാത്തിനും എല്ലാ സമൂഹക്കെല്ലാം പ്രാധാന്യം നൽകുന്ന രീതിയിലുള്ള ആ സദ്വചനങ്ങളെ ആരും ഉൾക്കൊള്ളാറില്ല. അതിൻ്റെ എളുപ്പ രീതി പറഞ്ഞാൽ, ഒരു പ്രവൃത്തിയിലോ സംഭാഷണത്തിലോ എന്ത് മോശത്തരങ്ങൾ, ഇതിൽ എന്ത് പാളിച്ചകളുണ്ടോ അതിനെ നാം ഉൾക്കൊള്ളുകയും അതിനകത്തുള്ള സദ്ഭാവങ്ങളെ തിരസ്കരിക്കുകയും ചെയ്യുന്നു. ആരും എപ്പോഴും നമ്മുടെ നാടൻ ഭാഷയിൽ ഒരാളിനെ സംബന്ധിച്ച് അയാളിൽ ഉണ്ടായിരിക്കുന്നതായ ദൂഷ്യവശങ്ങളെ പറ്റി എപ്പോഴും ആലപിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ ആ ആൾ ചെയ്ത സൽക്കർമ്മങ്ങൾ, സൽപ്രവൃത്തിയെപ്പറ്റി ആരും ചിന്തിക്കാറില്ല.
ഇപ്പം മനുഷ്യജന്മത്തിൻ്റെ ശ്രേഷ്ഠതയുണ്ടെന്നൊരു തന്നെയും ഇങ്ങനെ ഇതിനെയെല്ലാം സംഗ്രഹിക്കുക എന്നുള്ള കാര്യം മനുഷ്യന് മാത്രമേ ഉള്ളൂ, മറ്റുള്ള ജീവികൾക്കില്ല. അവർക്ക് അപ്പോഴപ്പോൾ കാണുന്ന സാഹചര്യത്തിൽ ജീവിച്ചു പോകുക എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ ഈ ഒരു പ്രവണത മനുഷ്യജന്മത്തിൻ്റെ, മനുഷ്യജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും വളരെയേറെ ശോച്യാവസ്ഥ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് നാം തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറഞ്ഞുകൊള്ളുന്നുള്ളൂ. gurudevan തന്നെ പറഞ്ഞിട്ടുണ്ട്, എന്താണ്? നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത്, നല്ലതല്ലാത്തത് ഉടനെ മറന്നിടുന്നത് ഉത്തമം. അപ്പം നമ്മുടെ മനസ്സ് ശുദ്ധമാകണം, മനസ്സ് ശുദ്ധമാകണം. അപ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധയോടുകൂടി നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.